സുഹൃത്തുക്കളെ, 2002 വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മൾ പേരുണ്ടോ, നമ്മൾ പൗരത്വത്തിൽ നിന്ന് പുറത്തു പോകും, ഇന്ത്യൻ പൗരന്മാർ അല്ലാതായി തീരുമോ, പിടിച്ച് പാകിസ്ഥാനിലേക്കൊക്കെ വിടുവോ എന്നൊക്കെ വല്ലാത്തൊരു ആശങ്കയിലാണ് പലരും. നേരത്തെ പറഞ്ഞല്ലോ, പൗരത്വ രജിസ്റ്റർ വന്നപ്പോൾ ഉള്ള അതേ ഒരു ആശങ്കയാണ്. പക്ഷേ നോട്ട് നിരോധനത്തിനേക്കാൾ വലിയ ഒരു ഭീകരാവസ്ഥയാണ് ഇപ്പോൾ ജനങ്ങളുടെ മനസ്സിലുള്ളത്. അത്ര ഒരു ഭീകരാവസ്ഥ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്പിളായിട്ട് നമുക്കിത് പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ എന്ന് ആദ്യം തന്നെ ഓർപ്പിക്കട്ടെ. 2002-ലെ രജിസ്റ്റർ അനുസരിച്ചിട്ട്, 2002-ലാണ് SIR അവസാനം നടന്നത്. 2002-ലെ രജിസ്റ്ററിൽ നമ്മുടെ പേരുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രയാസമൊന്നുമില്ല. പേരില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് രണ്ട് ഡോക്യുമെന്റ് കൂടെ വേണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് പിന്നീട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമുക്ക് നമ്മുടെ ലിസ്റ്റിൽ, വോട്ടർ ലിസ്റ്റിൽ 2002-ലെ ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാമെന്നാണ് നോക്കുന്നത്. അതിന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിലെ വോട്ടേഴ്സ് കോർണർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോക്കൂ, ഇതാണ് അഡ്രസ്സ്. ceo.kerala.gov.in എന്ന സൈറ്റ് കാണുന്നില്ലേ? ഈ അഡ്രസ്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ കാണുന്നത് പോലെ ഒരു പേജിലാണ് നിങ്ങൾ എത്തുക. അതിൽ നോക്കൂ, ജില്ല രേഖപ്പെടുത്താനുണ്ട്. മലയാളത്തിലാണ് തെരഞ്ഞെടുക്കാന്ന് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ജില്ല രേഖപ്പെടുത്തുക. ജില്ല രേഖപ്പെടുത്തിയതിന് ശേഷം പിന്നെ LAC എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മണ്ഡലം ഏതാണ് എന്ന്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മണ്ഡലം അന്ന് ഏത് മണ്ഡലമായിരുന്നു എന്നാണ്. ഇന്ന് ഒരുപക്ഷെ മണ്ഡലം മാറിയിട്ടുണ്ടാകും. ഉദാഹരണത്തിന് ഞാനിപ്പോൾ താമസിക്കുന്നത് വേങ്ങര നിയോജക മണ്ഡലത്തിലാണ്. 2002-ൽ വേങ്ങര നിയോജക മണ്ഡലം ഇല്ല, തിരൂരങ്ങാടി മണ്ഡലത്തിന്റെ ഉള്ളിലാണതുള്ളത്. അതുപോലെ കൊണ്ടോട്ടി മണ്ഡലത്തിന്റെയൊക്കെ ഭാഗമായിട്ടുള്ള ചില ഭാഗങ്ങളും തിരൂരങ്ങാടിയുടെ കുറച്ച് ഭാഗങ്ങളും ഒക്കെ എടുത്തുകൊണ്ടാണ് വേങ്ങര ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നതുപോലെ അന്ന് നിങ്ങൾ വോട്ട് ചെയ്തിരുന്ന ആ പ്രദേശം ഏത് മണ്ഡലത്തിലായിരുന്നു എന്ന് കണ്ടെത്തിയിട്ട് ആ മണ്ഡലത്തിന്റെ ലിസ്റ്റാണ് അവിടെ കാണുക. അതാണ് നിങ്ങളവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. വോട്ടർ നെയിം അത് മലയാളത്തിലാണ് എഴുതേണ്ടത്. മലയാളത്തിൽ നിങ്ങൾക്ക് എഴുതാൻ കഴിഞ്ഞില്ല എന്നാൽ ഗൂഗിൾ ടൂളുകൾ ഉപയോഗിക്കാം. ചിലർക്ക് മലയാളത്തിൽ എഴുതാം. ഇപ്പൊ മിക്കവാറും എല്ലാ ആൻഡ്രോയിഡ് ഫോണുകളിലും മലയാളത്തിൽ എഴുതാനുള്ള സംവിധാനമുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ എഴുതാം. അതല്ലെങ്കിൽ ഗൂഗിൾ ടൂൾസ് അവിടെ ബട്ടൺ അവിടെ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്തിട്ട് മലയാളം സെലക്ട് ചെയ്തിട്ട് മംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മലയാളത്തിൽ അവിടെ കാണും. അത് കോപ്പി ചെയ്ത് കൊണ്ട് പേസ്റ്റ് ചെയ്യാം. ഇനി കമ്പ്യൂട്ടറിലാണെന്നുണ്ടെങ്കിൽ ഇൻകി ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇൻകി ഈ പള്ളിക്കൂടം.blogspot.com എന്ന സൈറ്റിൽ ഈ കാണുന്ന വെബ് അഡ്രസ്സിൽ നിങ്ങൾക്ക് കിട്ടും. അവിടെ പോയി കഴിഞ്ഞാൽ ഇൻകി നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കൺട്രോൾ രണ്ട് പ്രാവശ്യം അടിക്കുമ്പോൾ ആ മലയാളമായിട്ടും വീണ്ടും കൺട്രോൾ രണ്ട് പ്രാവശ്യം അടിക്കുമ്പോൾ ഇംഗ്ലീഷായിട്ടും ഇങ്ങനെ മാറിക്കൊള്ളും. നിങ്ങൾക്ക് ഈസി ആയിട്ട് മംഗ്ലീഷിൽ തന്നെ ടൈപ്പ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാന്നുള്ളത് ഈ പള്ളിക്കൂടം എന്ന ആ സൈറ്റിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇവിടെ വിശദീകരിക്കുന്നില്ല. ഏതായാലും മലയാളത്തിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ പറ്റും. മലയാളത്തിൽ നിങ്ങളുടെ ഈ വിവരങ്ങൾ, ജില്ല, മണ്ഡലം, അതുപോലെ ബൂത്ത് നെയിം, വോട്ടർ നെയിം, ഇതൊക്കെ മിക്കവാറും പ്രീ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങളത് സെലക്ട് ചെയ്താൽ മതി. പക്ഷെ നിങ്ങളുടെ പേര് എഴുതി കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് മലയാളം തന്നെ ഇങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ കൈകാര്യം ചെയ്യാം. പിന്നെ പാർട്ട് സീരിയൽ നമ്പർ എന്ന് ഇതൊക്കെ രേഖപ്പെടുത്തിയിട്ട് ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് പരിശോധിക്കാം. ബൂത്തിന്റെ പേര് അറിയില്ല എന്നുണ്ടെങ്കിൽ ജില്ല, നിയമസഭാ മണ്ഡലം എന്നിവ രേഖപ്പെടുത്തി സെർച്ച് ചെയ്യാം എന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് തവണ പരിശോധിച്ചിട്ട് അങ്ങനെ കിട്ടിയിട്ടില്ല. ചിലർ അങ്ങനെ കിട്ടി എന്നും പറയുന്നുണ്ട്. നമ്മുടെ ഗവൺമെന്റ് സൈറ്റുകളാണ്. സൈറ്റുകൾക്ക് ചില പരിമിതികളും പരിധികളുമുണ്ട്. 10 പേര് ഒരുമിച്ച് കയറി കഴിഞ്ഞാൽ നിന്ന് കറങ്ങുന്ന ശീലമുണ്ട്. അത് ഈ സൈറ്റിലുമുണ്ട്. അപ്പോൾ ക്ഷമാപൂർവ്വം ഇതൊന്ന് പരിശോധിക്കുക. ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് ഇതാ ഇങ്ങനെ കാണും. സ്റ്റാർ മാർക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എഴുതിയിട്ടില്ല, മാൻഡേറ്ററി ആണ്, അത് എഴുതിയിട്ടില്ല എന്ന് കാണിക്കും. പക്ഷെ നമ്മൾ എല്ലാ വിവരങ്ങളും എഴുതി കൊടുക്കുകയാണെങ്കിൽ 2002-ലെ ലിസ്റ്റിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലിസ്റ്റിലുണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണമെന്നും അങ്ങനെ അല്ലാത്തവർ എന്ത് ചെയ്യണമെന്നും ഇനിയുള്ള ഭാഗത്ത് പറയുന്നുണ്ട്. ഇനി ഈ സമയത്ത് ഒരുപക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, അറിയില്ല എന്നുള്ള എന്തെങ്കിലും സഹായങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈൻ ചെയ്യുന്നവർക്ക് 1050 എന്ന നമ്പറിലേക്ക് വിളിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ വിളിച്ചു നോക്കിയിട്ടില്ല. 1050-ലേക്ക് നിങ്ങൾ വിളിച്ചു നോക്കിക്കോളൂ. സഹായം കിട്ടുമെങ്കിൽ ആ സഹായം നിങ്ങൾക്ക് സ്വീകരിക്കാം. എൻ്റെ അഭിപ്രായത്തിൽ ധാരാളം ഹെൽപ്പ് ലൈൻ നമ്പറുകൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. കുറേയൊക്കെ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ വർക്ക് ചെയ്യും. ചിലതൊന്നും ആരും എടുക്കില്ല, എടുത്താൽ തന്നെ റെസ്പോണ്ട് ചെയ്യില്ല. ചിലർക്ക് നന്നായിട്ട് ചൂടാകും. നമ്മുടെ ഗവൺമെന്റ് ഓഫീസേഴ്സായിട്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, കസ്റ്റമർ സർവീസ് ആയിട്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിൽ നല്ലൊരു ഭാഗം ആൾക്കാരും നല്ല ആൾക്കാരാണ്. പക്ഷെ തീരെ ചെറിയ കുറച്ച് ആൾക്കാർ മോശം ആൾക്കാരുണ്ട്. അവരുടെ അനുഭവങ്ങളുമുണ്ട്. ഈ നമ്പറിൽ വിളിക്കുമ്പോൾ നിങ്ങളുടെ ഭാഗ്യം എന്താണോ അതനുസരിച്ചിരിക്കും. അതങ്ങനെ തന്നെ പറയാം. കൂട്ടത്തിൽ ഒന്നുകൂടെ പറയട്ടെ, നിലവിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ ഇല്ലയോ എന്ന് അറിയാനുള്ള ഒരു മാർഗം കൂടെ ഈ വീഡിയോയിൽ അങ്ങ് പറഞ്ഞു പോകാം. അതിൽ നിങ്ങൾ ഈ കാണുന്ന അഡ്രസ്സിൽ electoral search.eci.gov.in എന്ന ഈ സൈറ്റിലാണ് നിങ്ങൾ കയറേണ്ടത്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ വോട്ടർ ID card, അതിൽ വ്യക്തി വിവരങ്ങൾ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ഉപയോഗിച്ചൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾ പരിശോധിക്കാൻ പറ്റും. അതിൽ നിങ്ങൾ ഈ കാണുന്നത് വോട്ടർ ID card number ഉപയോഗിച്ച് പരിശോധിക്കുന്ന രീതിയാണ്. അത് ഇങ്ങനെ നിങ്ങളുടെ എപ്പിക് നമ്പർ അടിച്ചു കൊടുക്കുക, സ്റ്റേറ്റ് അടിച്ചു കൊടുക്കുക, പിന്നെ ഒരു കാച്ചാ പിച്ച കിടപ്പുണ്ട്, അതും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തിട്ട് കൈകാര്യം ചെയ്തോളി. പിന്നെ വ്യക്തിഗത വിവരങ്ങൾ പരിശോധിക്കുന്ന രീതിയാണ് ഈ കാണുന്നത്. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ റിലേറ്റീവിൻ്റെ നെയിംസ്, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, ഏജ്, നിങ്ങൾ ആണാണോ പെണ്ണാണോ, ഇത് രണ്ടുമല്ലാത്തതാണോ എന്നൊക്കെ ഒന്ന് രേഖപ്പെടുത്തി കൊടുത്തുകൊണ്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് ചെയ്യേണ്ട രീതി ഇതാ ഇങ്ങനെയാണ്. ഇത് നിങ്ങളുടെ മൊബൈൽ നമ്പർ അവിടെ അടിച്ചു കൊടുക്കുക, താഴെ തന്നെ ക്യാപ്ച അടിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾ OTP വരും, ആ OTP താഴെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നിങ്ങളുടെ ഡീറ്റെയിൽസ് അവിടെ വന്നോളും. ഈ മൂന്ന് രീതിയിലും അതേപോലെ വോട്ടേഴ്സ് ഹെൽപ്പ് ലൈൻ ആപ്പ് ഉണ്ട്. ആ ആപ്പ് ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കാം. പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെയാണ് എൻ്റെ റിസൾട്ട് വരിക. ഇത് നിലവിലെ സ്ഥിതിയാണ്. പക്ഷേ SIR സ്ഥിതി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പരിശോധിക്കുക. ഇനി SIR പേരില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. 2002-ലെ രജിസ്റ്ററിൽ പേരുള്ളവർ എന്യൂമറേഷൻ ഫോം മാത്രം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി എന്നാണ് അറിയുന്നത്. ഇതുവരെയുള്ള കാര്യങ്ങളാണ്. അപ്ഡേഷൻ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അങ്ങനെ ലിസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം ഒരു ഡോക്യുമെന്റ് കൂടി ഫില്ല് ചെയ്ത് കൊടുക്കണം എന്നാണ് മനസ്സിലാക്കുന്നത്. അതും കൂടുതൽ വ്യക്തത വന്നിട്ടില്ല. പക്ഷേ പാസ്പോർട്ട് അടക്കമുള്ള 12 രേഖകൾ, ആധാർ അടക്കമുള്ള 12 രേഖകൾ ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. അതനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. പിന്നെ BLO door to door verification നടത്തും. ആ വെരിഫിക്കേഷനിലൂടെ കാര്യങ്ങൾ ഒന്നും കൂടി സ്മൂത്ത് ആവും. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം പറയാനുള്ളത്, വിവരങ്ങൾ കൃത്യമായി കൊടുക്കുക. കൃത്യമായി കൊടുത്തില്ലെങ്കിലാണ് നമുക്ക് ഒരുപക്ഷെ ഭാവിയിൽ മറ്റേതെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഇത് വിനിയോഗിക്കപ്പെടില്ല എന്ന് നമുക്ക് ഉറപ്പുപറയാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോഴാണ് അത് പൗരത്വത്തെയും മറ്റുമൊക്കെ ബാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റ് SIR അവിടെയാണ് നമ്മൾ അവസാനം എടുത്തത്. അതിനൊന്ന് പുതുക്കി 2025-ലൊന്ന് പുതുക്കി ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പുതുക്കി എടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്തതൊരു 5ഓ 10ഓ 15ഓ കൊല്ലം കഴിയുമ്പോൾ വീണ്ടും വരുമായിരിക്കും. അപ്പോൾ ഇത് തന്നെ വീണ്ടും ആവർത്തിക്കും. പക്ഷെ സത്യത്തിൽ വേണ്ടിയിരുന്നത് നമ്മുടെ ഒരു വോട്ടർ ID card നമ്മുടെ കയ്യിലുണ്ടാവും. ആ വോട്ടർ ID കാർഡിന്റെ നമ്പർ അടിച്ചു കൊടുത്താൽ നമ്മൾ എവിടെയെങ്കിലും ലിസ്റ്റിലുണ്ടെങ്കിൽ ആ ലിസ്റ്റ് നമുക്ക് കാണിച്ചു തരികയും ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ല എന്നുള്ള വിവരം പറയുകയും ചെയ്തിരുന്നെങ്കിൽ ഇതൊക്കെ എളുപ്പമായിരുന്നു. അതൊന്നും നമ്മുടെ സർക്കാർ ചെയ്തിട്ടില്ല. അതായത് എളുപ്പമുള്ള കാര്യങ്ങളും ചെയ്തിട്ടില്ല. നമ്മുടെ ഇട്ട് വട്ടം ചുറ്റിക്കുകയാണ്. എന്തായാലും എല്ലാവരുടെ കയ്യിലും ഒരു വോട്ടർ ID കാർഡുണ്ട്. ആ വോട്ടർ ID കാർഡിൽ കുറച്ച് നമ്പരും ഉണ്ട്. ആ നമ്പറിൽ നമ്മുടെ വിവരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വോട്ടർ ID കാർഡിന്റെ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ 2022-ല് ഏതെങ്കിലും ബൂത്തിലുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ കഴിയുന്ന സിമ്പിൾ മെത്തേഡ് ഉപയോഗിക്കുന്നതിന് പകരം മൂക്കിത്തൊടാൻ മൂന്ന് വലത്ത് എന്ന രീതിയിൽ നമ്മളായിട്ട് വട്ടം ചുറ്റിക്കുകയാണ്. തൽക്കാലം നമ്മുടെ ഇതിന്റെയൊക്കെ സംവിധായകർ പറയുന്ന അല്ലാതെ വേറെ നിവൃത്തിയില്ല. അതുകൊണ്ട് BLOയും മറ്റുള്ളവരുമൊക്കെ നമുക്ക് സഹായിക്കുമെന്ന് കരുതാം. അങ്ങനെ ആ സഹായം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ലിസ്റ്റിൽ പേര് വരുത്താം. 2025-ലെ ലിസ്റ്റിൽ പേര് വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് പിന്നീട് അസംബ്ലി ഇലക്ഷനിലും പാർലമെന്റ് ഇലക്ഷനിലും വോട്ട് ചെയ്യാൻ പറ്റും. അതിലുപരി മറ്റ് യാതൊരു വിഷയങ്ങളും അതിനകത്ത് ഇപ്പോൾ ഉൾക്കൊള്ളിച്ചിട്ടില്ല. യാതൊരു ഭയവോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. ഇതിൽ പേരില്ല എന്ന് കരുതിയിട്ട് നമ്മളെ പിടിച്ച് പാകിസ്ഥാനിലേക്ക് അയക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു വാർത്തകൾ കേട്ടിട്ടുണ്ടെങ്കിൽ അതൊരു കോമഡി ആയിട്ട് മാത്രം അല്ലെങ്കിൽ ട്രോളായിട്ട് മാത്രം എടുക്കുക. അതിനപ്പുറത്തേക്കൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ മനഃപൂർവ്വം ആൾക്കാരെ പറഞ്ഞ് ശരിയാക്കാൻ വേണ്ടി നോക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് ട്രോളിനപ്പുറത്തേക്ക്. അത് അങ്ങനെ തന്നെ എടുത്താൽ മതി. ബുദ്ധിയും വിവേകമുള്ള ആൾക്കാരാണ് നമ്മളെന്ന് മനസ്സിലാക്കുക. നമുക്ക് കേട്ടാലും കണ്ടാലും മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. 2002-ന് മുമ്പ് നമ്മുടെ ലിസ്റ്റിൽ ഇല്ല എന്ന് വെച്ചിട്ട് നമ്മളെ പിടിച്ച് കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ. അതുകൊണ്ട് ഭയപ്പെടുകയൊന്നും വേണ്ട. BLO നിങ്ങളെ സഹായിക്കും. അതുപോലെ നിങ്ങൾക്ക് തന്നെ ഓൺലൈനായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യാനും സാധിക്കും. വരും ദിവസങ്ങൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേഷൻ ഉണ്ടാവും.